ജില്ലയിൽ അതിൻ്റെ കറക്റ്റ് കണക്ക് എന്ന് പറയുന്നത് ഏകദേശം നാല് ലക്ഷം രൂപയ്ക്ക് മുകളിലേക്കുണ്ട്. അത് നമ്മൾ ഇപ്പോഴും ഇപ്പോഴും പല ആളുകളും, അതായത് ഇപ്പോൾ ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റി മുന്നോട്ട് വെച്ചൊരു കണക്ക് അത് കൃത്യമാണ്, വളരെ വ്യക്തമാണ്. നിങ്ങളുടെ മുന്നിൽ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്സ് അടക്കം ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ വെച്ചൊരു കേസുണ്ട്. അതിനപ്പുറത്തേക്ക് ഇനിയും ജില്ലയിൽ നിന്ന് പിരിഞ്ഞു കിട്ടാൻ സ്വാഭാവികമായിട്ട് ഇത് വലിയ കേരള സംസ്ഥാനമൊട്ടാകെ നടന്ന ഒരു വലിയ ഒരു പ്രോസസ്സിംഗ് ആണ്. നമ്മളതിനെല്ലാവരും ഈ നിൽക്കുന്ന എല്ലാവരും മുൻകൈയെടുത്ത് ഇറങ്ങിയൊരു കാര്യമാണ്. അപ്പോൾ ഇനിയും മണ്ഡലം പ്രസിഡന്റുമാർ ചില ഈ പൂർത്തീകരിക്കാത്ത ചില മണ്ഡലങ്ങളുണ്ട് എന്ന് തന്നെ പറയപ്പെടുന്നു. പക്ഷേ അതൊക്കെ ഈ അടുത്ത കാലത്തായിട്ട് തന്നെ പൂർത്തീകരിച്ച് ആ ഫണ്ട് നമ്മൾ കളക്ട് ചെയ്തു.
അല്ലേ, നാല് ലക്ഷം ചെയ്ത ബാങ്ക് സ്റ്റേറ്റ്മെന്റുള്ള നാല് ലക്ഷം രൂപയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
അത് കറക്റ്റ് കൃത്യമായിട്ടുള്ള കണക്ക് എനിക്കറിയില്ല, ഞാൻ ആ ബാങ്ക് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് കണ്ടിട്ടില്ല ജില്ലയിൽ നിന്നുള്ളത്. പക്ഷേ ഏകദേശം ആ ഒരു കാര്യങ്ങളിലേക്ക് ഞങ്ങൾ കടന്നിട്ടുണ്ട്.
ഇല്ല, അല്ല, നമ്മൾ ഒരു മണ്ഡലം നിയോജക മണ്ഡലം രണ്ട് ലക്ഷം രൂപയാണ്.
അത്രത്തോളം രൂപ ഞങ്ങൾ
അങ്ങനെയെങ്കിൽ ടാർജറ്റ് പത്ത് ലക്ഷം രൂപ വരണ്ടോ?
ഞാൻ പറ പിന്നെയും പറഞ്ഞതാണ്, ഈ രണ്ട് ലക്ഷം രൂപ എന്ന് പറയുന്ന പൂർത്തീകരിക്കാത്ത പല മണ്ഡലങ്ങളുമുണ്ട് നമുക്ക് പൂർത്തീകരിക്കാത്ത. അത് അന്നത്തെ സാഹചര്യം വെച്ച് നമ്മൾ ഈ വയനാട് ഫണ്ടുമായി ബന്ധപ്പെട്ട് പൂർത്തീകരിക്കാത്ത പല സാഹചര്യങ്ങളും നമുക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ അതിലേക്ക് നമ്മൾ കടന്നു വരികയാണ്. കാരണം ഇനിയുമുള്ള ഒരു പത്ത് ദിവസത്തിനുള്ളിൽ ഏകദേശം കംപ്ലീറ്റ് എമൗണ്ട് പൂർത്തീകരിച്ച് നമ്മൾ സംസ്ഥാന കമ്മിറ്റിയെ ഏൽപ്പിക്കുകയാണ്.